കൂട്ടുകാരെ, വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എന്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് നമ്മൾ വീഡിയോസ് ഒന്നും ഇടുന്നില്ല, കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ ഇന്നലെ രണ്ട് ദിവസത്തെ ഒരു ക്യാമ്പ് ഉണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം കഴിഞ്ഞ് ഇന്നലെ വൈകുന്നേരമാണ് വീടെത്തിയത് തന്നെ. അതിനുശേഷം ദേ ഇന്ന് ക്ലാസ് ഉണ്ട്, അതിനും പോവുകയാണ്. അപ്പൊ അതൊക്കെ ആയിട്ട് കുറച്ച് ബിസി ആയിരുന്നു. അപ്പൊ ഇന്നലത്തെ ക്യാമ്പ് എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസത്തെ ഞങ്ങൾക്കുള്ള ബി ആർ സി എന്നുള്ള ക്യാമ്പായിരുന്നു. ആരവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറഞ്ഞു. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറായി ഇന്ന്. അപ്പം ഈ മുപ്പത് മുപ്പത്തൊന്നിനായിരുന്നു ആ പ്രോഗ്രാം ഉണ്ടായിരുന്നത്. അപ്പം രണ്ട് ദിവസം അടിച്ച് പൊളിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അത്ര രീതിയിൽ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഈ ഇടയ്ക്ക് നമ്മൾ വേ ഒരു അതൊരു ടൂറായിട്ടാണ് പോയത്. ഇത് ക്യാമ്പ് മറ്റേ ഇവിടെ കോട്ടൺ ഹിൽ സ്കൂളിൽ വെച്ചിട്ടായിരുന്നു. അപ്പൊ അങ്ങനെ അതിന്റെ കുറച്ച് തിരക്കിലൊക്കെ എനിക്ക് വീഡിയോ ഒക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഒത്തിരി പാട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു അവിടെ അത്രയും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പിന്നെ അധികം എടുക്കാത്തത്. എന്നാലും കുറച്ചൊക്കെ ഞാൻ കാണിക്കാം. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്നപ്പോ പിന്നെ ഇന്ന് ക്ലാസ് ഉണ്ട്. അപ്പൊ അതിനു വേണ്ടി ദാ രാവിലെ റെഡിയായി ഓട്ടോ വന്നു പോകാൻ വേണ്ടി ഞാൻ നിൽക്കുകയാണ്. അപ്പൊ എന്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹാപ്പി ന്യൂ ഇയർ. എല്ലാ എല്ലാവർക്കും നമുക്കടക്കം എല്ലാവർക്കും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് സന്തോഷങ്ങളുടെ മാത്രമാവട്ടെ. കാരണം ഇരുപത്തഞ്ച് നല്ലതായിരുന്നു, പക്ഷെ അതിന്റെ കൂട്ടത്തിൽ തന്നെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇനി ഇരുപത്തി ആറെങ്കിലും എല്ലാവരും ഹാപ്പി ആയിട്ടും സന്തോഷമായിട്ടും ഇരിക്കാൻ പറ്റട്ടെ. അപ്പം എന്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതുവത്സരാശംസകൾ. അപ്പൊ ഓട്ടോ വന്നിട്ടുണ്ട്, അപ്പൊ ഞാൻ പോട്ടെ. അത് കഴിഞ്ഞ് വൈകുന്നേരം വന്ന് പറയാം. കുഞ്ഞൊരു വീഡിയോ ആണേ. ഇവിടെ ആയതുകൊണ്ട് കുറച്ചൊന്ന് എടുത്ത് കയറിയാൽ മതി. അവിടെ ഒരു മണ്ടത്തം തരുന്നു. കൂട്ടുകാരെ, ഞാൻ ക്ലാസ്സിൽ പോയിട്ട് വരട്ടെ. എല്ലാവർക്കും ബൈ.